അസ്സലാമു അലൈക്കും. ANSHUS'WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പെരയിൽ വെച്ചിട്ടുള്ള വീഡിയോ ഒന്ന് ലാസ്റ്റാണ് കേട്ടോ. അപ്പം വിശേഷങ്ങളൊക്കെ കാണാമല്ലേ, റെഡിയാണോ? അപ്പം ഇത് നോക്കാണ് മക്കളെ, കൊക്കോ ആണ് കേട്ടോ. ഞമ്മളപ്പം ഉണ്ടല്ലോ റംബുട്ടാൻ്റെ തജ്ജാണെന്ന് പറഞ്ഞങ്ങാണ്ട് കൊണ്ടുവന്ന് കുഴിച്ചിട്ട കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ് കേട്ടോ. പക്ഷേങ്കിൽ വളർന്ന് പന്തലിച്ച് ഉണ്ടായപ്പം അത് കൊക്കോ ആയി മക്കളെ. നമ്മളെ തറവാട്ട് പേരൻ്റെ അടുത്തില്ലേ അമ്മായിൻ്റെ മരുവോള് എനിക്ക് റംബുട്ടാൻ്റെ തെജ്ജ് വേണോ ചോദിച്ചു. അപ്പോൾ ഇപ്പം പറഞ്ഞ ആ തന്നളി ആ താ അങ്ങനെ ആ താത്ത കൊടന്ന് കൊടുത്തതാണ് കേട്ടോ. ഇപ്പം അത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ഞങ്ങളൊക്കെ വിചാരിച്ച് പഠിച്ചോനെ റംബുട്ടാൻ തിന്ന് ഇനി മരിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എങ്കിൽ കുഴിച്ചിട്ടുണ്ടായപ്പം അത് കൊക്കോ ആയി മാറിക്കണ്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി തിന്നും അത് മരിച്ചല്ലേ റംബുട്ടാൻ ഗോവിന്ദ. അപ്പോൾ അതാക്കണേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നമ്മളെ കൈപ്പങ്ങ വിളവെടുപ്പണൊക്കെ കണ്ടിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇപ്പോൾ പാത്തച്ചതാണ് കേട്ടോ. അതെന്തിനാണ് നിങ്ങൾക്കറിയില്ലേ? അറിയും എന്തിനാണ്, വിത്തിന്. അപ്പം നല്ലൊരു കായ് നോക്കിക്കാണ്ട് ഇപ്പം എടുത്ത് വെച്ചിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ അതവിടെ ഇങ്ങനെ നിൽക്കട്ടെ, വിത്തായിക്കോട്ടെ അല്ലേ, എന്നാലല്ലേ ഇനി നമുക്ക് ഇങ്ങനെ കൈപ്പങ്ങയൊക്കെ പറിച്ചാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് മക്കളെ. ഇതിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇച്ച് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയും കടിയൊന്നും ഉണ്ടാക്കിയതും ഉണ്ടാക്കി വെച്ചതും ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇമ്മ ചോറ് തീമട്ടിക്കണ്. അപ്പോൾ ഇമ്മ ചോറ് തീമട്ടപ്പോൾ ഞാൻ എന്താട്ടി, ഇപ്പാക്ക് കരിമ്പും ജ്യൂസിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് കരിമ്പ് വരണ്ടാണ്. അപ്പോൾ ഇപ്പ ഇവിടേക്ക് പോയിക്കാണ് കേട്ടോ. ചന്തക്ക് പോയതാണ്. മാങ്ങയും പൈ പൈനാപ്പിളൊക്കെ കഴിഞ്ഞിരിക്കണ പറഞ്ഞ് അതിന് പോയിക്കാണ്. അപ്പോൾ ഞാനും ഇമ്മയും പാടെ കരിമ്പ് ചിരണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ചോറൊക്കെ വെന്ത് ഇമ്മ ഊറ്റി തക്കാളി കൂട്ടാനും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കി നമ്മളെ ജിനുവിന് കൊണ്ടാകാൻ കേട്ടോ. ഓന് കടണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഇപ്പം കരിമ്പൊക്കെ എടുത്തുവെച്ച് ഇപ്പം പോകാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ചേച്ചീൻ്റെ പെരയിൽ പോയി ചെടിയൊക്കെ ഒന്ന് പാളിയാക്കി പോന്നി. അപ്പോൾ ചേച്ചി പറയുന്നു പോകുമ്പം തരാൻ. അപ്പോൾ ഞാനിതാക്കണേ, ഞാൻ ഇന്ന് പോവും ചേച്ചിയെ ചെടി തരീന്ന് പറഞ്ഞ് ചെന്ന് ചേച്ചി ആക്കണേ എല്ലാ ചെടിയും തന്നിക്കണ് കേട്ടോ. നമ്മൾ ചോദിച്ച ചെടിയൊക്കെ തന്നിക്കണേ. അപ്പം ഇനി അതൊക്കെ നമുക്ക് നമ്മളെ പെരയിൽ കൊണ്ടുപോയാണ്ട് കുഴിച്ചിടണം. ഒക്കെ ഉണ്ടാക്കട്ടെ, നിറച്ച് പൂവുണ്ടാകട്ടെ അല്ലേ. അപ്പം അങ്ങനെ ഇതാക്കണേ എല്ലാ ചെടിയും തന്നിട്ടുണ്ട്. റോസ് ഉണ്ട്, പിന്നെ കടലാസ് പൂവുണ്ട്, പിന്നെ ഓർക്കിഡ് ഉണ്ട്, പിന്നെ ഇപ്പം എന്താണ് എന്താ ചെറപറുണ്ട്, പിന്നെ ആന്തോറിയുണ്ട്, പിന്നെ നമ്മളെ അപ്പം അതിൻ്റെ പേരെന്താ മറന്നു. ഓ ഈ ചെടീൻ്റെ പേര് മറന്നല്ലോ മക്കളെ, അയ്യേ കിട്ടണില്ല. വീഡിയോ ഓഫാക്കിയിട്ട് കണ്ട് നല്ലോണം ആലോചിച്ചു. പോപ്പിച്ചെടി അത് രണ്ട് കളറുണ്ട് അതും. പിന്നെ ഇപ്പാൻ്റെ അടുത്തുനിന്ന് കുറച്ച് പച്ചക്കറിക്ക് ഇടാൻ വളമി ഇസ്കീക്കണ് കേട്ടോ. പിന്നെ നമ്മളെ നാത്തൂന്താത്ത ഇതാക്കണേ തുടക്കാണ് കേട്ടോ. താത്താന്ന് വെറുതെ വിളിച്ചാട്ടോ, നമ്മളാങ്ങളുടെ പെണ്ണുങ്ങളാണേ. നാത്തൂന് തുടക്കുന്നുണ്ട്. പിന്നെ പുളിയിഞ്ചി ഉണ്ടായിനി, അത് കുറച്ച് കൊണ്ടുപോകണുണ്ട്, കുപ്പിയിലൊക്കെ ആക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ പോകാനാകുമ്പോൾ അതൊക്കെ മറക്കപ്പോൾ ഒക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നലെ കയ്പ്പങ്ങല്ലേ ഇനി വിളവെടുപ്പുണ്ടായിനത്. ഇന്ന് നമ്മൾ കുറച്ച് വൈതലങ്ങയാണ് കേട്ടോ കൂട്ടാൻ വെക്കാൻ. അവിടെ ഇവിടെയൊക്കെ ഓരോ മരം കുഴിച്ചിട്ടിക്കണം. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ചാണ് കേട്ടോ. ഇങ്ങനെ ഒരു വൈതലങ്ങയും വെണ്ടയ്ക്കയും കയ്പ്പങ്ങയും പടവലങ്ങയും അങ്ങനത്തെ ഒക്കെ ഉണ്ട് വെച്ചെങ്കിണ്ടല്ലോ കൂട്ടാൻ വെക്കാനും ചാറക്കാനും ഉപ്പേരി വെക്കാനും നെയ്യിലും തിരഞ്ഞെടുക്കണ്ട മക്കളെ. നമ്മൾ ഇതിമെന്ന് ഇങ്ങനെ പറിച്ചെടുക്കാം. എന്ത് സുഖാന്നറിയാം, എന്ത് രസമാണെന്നറിയാം. ഇച്ചു ഭയങ്കര ഇഷ്ടമായിട്ടോ ഇപ്രാവശ്യം വിരുന്ന് ചെന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറിച്ചപ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു സന്തോഷമാണ് അറിയാം. ഇതൊരു മൈലാഞ്ചി മരത്തുമ്പോൾ അതാക്കണേ ഒരു കയ്പ്പങ്ങ ഇപ്പോൾ പടർത്തിക്കണം കേട്ടോ. അയിമേലുണ്ടായിന് കേട്ടോ ഒരു മൂന്നാലിനൊക്കെ. അപ്പോൾ അതും കൂടി ഞാൻ മതിൽമേലൊക്കെ കയറിക്കാണ്ട് ഞാൻ പറിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാമറാമാനാക്കിയിരിക്കണത് നമ്മളെ സനക്കുട്ടനെയാണ് കേട്ടോ. സനക്കുട്ടൻ കളിച്ചണീൻ്റെ ഇടയിൽ ഇമ്മാനെ കൂട്ടി ഇവിടെ മണ്ടി വാവോ പറഞ്ഞുകൊണ്ട് ഞാൻ ഓനെ കൊണ്ടാണ് കേട്ടോ വീഡിയോ എടുപ്പിച്ചിരുന്നത്. അത് ഈ ഇമ്മാൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഇജ്ജ് പോയിക്കോ കാരണം. അപ്പോൾ അങ്ങനെ പോണ കഞ്ച കജ്ജി തന്നെ ഞാൻ രണ്ട് രണ്ട് മൂന്നില്ലി നമ്മളെ കരിയേപ്പിൻ്റെ ഇലയും കൂടെയൊക്കെ നുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ താക്കണേ നമ്മളെ വൈതലങ്ങ, കയ്പ്പങ്ങ, പിന്നെ കരിയേപ്പും. ഇപ്പം ഇനി വൈതലങ്ങയും കയ്പ്പങ്ങ ഇട്ടിട്ട് ഒരു ഉപ്പേരിയാണ് വെക്കുക നമുക്കല്ലേ. പിന്നെ കയ്പ്പങ്ങ ഒറ്റക്ക് വെക്കാനുമില്ല, എന്നാൽ വൈതലങ്ങ ഒറ്റക്ക് വെക്കാനുമില്ല, രണ്ടും പാടെ കൂട്ടിയിടാം. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ നാത്തൂന് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണയും വല്ലുള്ളിയും കരിവേപ്പും പച്ചമുളകൊക്കെ ഇട്ട് നമ്മളെ അതൊക്കെ മൂത്തിന് ശേഷം നമ്മളെ കയ്പ്പങ്ങയും വൈതലങ്ങയൊക്കെ ഉണ്ട് ചട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ നാത്തൂനോട്, എന്നുണ്ടല്ലോ ഞാനിങ്ങനെ ചോറും കൂട്ടാനും ഉണ്ടാക്കണ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇടണേ, ഇന്ന് ഞാൻ ക്യാമറാമാനാകാം, ഇജ്ജ് പാചകം ചെയ്തോ പറഞ്ഞപ്പോൾ ഓളുണ്ടാക്കണ ഞാനങ്ങനെ വീഡിയോ എടുത്താണ്. അങ്ങനെ അത് അടുപ്പത്തിട്ടിക്കാണ്ട് മുപ്പത്തിയേഴ് മീൻ നന്നാക്കാൻ പോയി. അങ്ങനെ മീനൊക്കെ നന്നാക്കി വെച്ചിക്കണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിക്കണ്, പിന്നെ വല്ലുള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിക്കണ്, പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. പിന്നെ ഇതാക്കണേ നമ്മൾ ഉപ്പേരിയൊക്കെ വെന്തിക്കണ് കേട്ടോ, അത് വാങ്ങി വെച്ചിക്കണേ. ഇനി മീൻചാറ് വെക്കാൻ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് ഉലുവയും കടുകും പൊട്ടിച്ചിക്കണ് കേട്ടോ. എന്നിട്ട് പിന്നെ കരിവേപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വല്ലുള്ളി ഇട്ട് കൊടുത്തക്കാണ്ട് മുപ്പത്തേഴ് മാറിക്കാണ് മേത്തേക്ക് തെറിച്ചിട്ടേ അതിൽ. അപ്പോൾ അങ്ങനെ ഏതാങ്ങനെ ഇതൊക്കെ ആയി. പിന്നെ ആ ഉള്ളി വാടിയപ്പോൾ നോക്ക് കുറച്ച് തിരുമ്പാണ്ടായിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇജ്ജ് പോയി തിരുമ്പിക്കോ, ഞാൻ വെച്ചോണ്ട് കാരണം. അങ്ങനെ ഓളെ നമ്മൾ തിരുമ്പാൻ പറഞ്ഞു വെച്ചിട്ട് പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ തക്കാളിയൊക്കെ വാടി വന്നപ്പം ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് കുറച്ച് എരിവ് കുറച്ച് കൂടുകയും ചെയ്തു മക്കളെ. പിന്നെ കുറച്ച് പിന്നെ മല്ലിപ്പൊടി ഇട്ടെടുത്തു, മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടെടുത്തു. ഇഞ്ചിൻ്റെ ഇഞ്ചി എരിവ് തന്നെയാണ്, മുളകും എരിവ് തന്നെയാണ്. അതിൻ്റെ മുളകും പൊടി കുറച്ച് എരിവ് കൂടുതലുമായി മക്കളെ. എന്തപ്പോൾ കാട്ടണേ, എന്തായാലും നമ്മളെ മീൻചാറുണ്ടല്ലോ നല്ല ഉസുറും പുളി ഉണ്ടായിന് കേട്ടോ. ഈ ഒരു മീൻചാറ് ഭയങ്കര എരിവായിട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല ഇനി, എന്നാലും കൂട്ടാൻ പറ്റാത്ത അത്ര എരിവൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഒരു ചെറുമട്ടത്തിൽ. പിന്നെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതല്ലേ എഴുതിയിട്ട് ആരും കുറ്റമൊന്നും പറഞ്ഞില്ല കേട്ടോ, എരിവ് കുറച്ച് കൂടി എന്നൊക്കെ പറഞ്ഞ്. എന്നാലും ചാറ് ബാക്കിയൊന്നും ഇല്ലേനി കേട്ടോ. അങ്ങനെ പുളിവെള്ളമൊക്കെ പാർന്ന് കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് നമ്മൾ മീനൊക്കെ പൊറുക്കിയിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതവിടെ കിടന്ന് തിളക്കട്ടെ. ഏ അപ്പോൾ ഇതാക്കണേ മീനൊക്കെ തിളച്ച് ഒക്കെ വെന്തുക്കണ് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഇതാ മീനൊക്കെ സൂപ്പറായിട്ട് വെന്തുക്കണേ. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കരിവേപ്പും ഇട്ട് കൊടുത്ത് നമ്മളെ മീൻ ചാറ് സെറ്റാക്കി എടുക്കാം. അങ്ങനെ ഇതാക്കണേ നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കി പിന്നെ ചട്ടി തീ വെച്ചിട്ട് കുറച്ച് മീനുണ്ടായിന് കേട്ടോ. അപ്പോൾ അയിലയും മത്തി ഉണ്ടായിനി, അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടി നിരത്തിയിടാൻ പറ്റില്ല കേട്ടോ, ആ നടുക്ക് മാത്രം ഇട്ടേ പൊരിച്ചാൻ പറ്റുള്ളൂ, എന്നെങ്കിലേ പൊരിയുള്ളൂ. അല്ലാത്തടത്തൊക്കെ ഇട്ടാൽ പൊരിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ നടുക്ക് മാത്രം ഇട്ടിട്ട് മീൻ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ ബാക്കിയുള്ള മീനും കൂടിയൊക്കെ നമുക്ക് അങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ മീനൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. എന്താക്കണം മീനൊക്കെ സൂപ്പറായി വന്നിക്കണം കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ മീനൊക്കെ പൊരിച്ച് ചോറൊക്കെ വേവിച്ച് ചോറ് വെച്ചില്ല, ചോറൊക്കെ റെഡി ആയിക്കണം. പിന്നെ വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ എല്ലാതും വൃത്തിയാക്കി വെച്ചിക്കണേ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ട് അതും കൂടിയൊക്കെ ഒന്ന് മോറിയെടുക്കണം. അങ്ങനെ ഏതായാലും ഇന്നത്തെ ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറേച്ചലൊക്കെ കഴിഞ്ഞ് ഇമ്മ ഇപ്പാക്ക് ചോറുണ്ടായി കൊടുക്കാൻ വേണ്ടി പോയിന് കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഇതാക്കണേ നമുക്ക് കുടിച്ചാലും വേണ്ടി കരിമ്പിൻ ജ്യൂസ് ഇമ്മാൻ്റെ അടുത്ത് കുപ്പിയിലാക്കി കൊടുത്തേച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ കുത്തിർന്ന് ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് കുടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇപ്പാൻ്റെ അടുത്തൊക്കെ പോകണമെങ്കിൽ ബസ്സൊക്കെ കയറി പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ലേനി. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടു നിൽക്കേനി കേട്ടോ കരിമ്പിൻ ജ്യൂസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാർന്ന് കുടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ എല്ലാവരും ഓരോ ഗ്ലാസ്സൊക്കെ പാർന്ന് അങ്ങനെ കുടിച്ചിട്ടുണ്ട്. നല്ല തണുപ്പാണ് ചൂട് കാലത്ത് കുടിച്ചാൻ പറ്റിയത്. പിന്നെ അടക്കപ്പായ ഉണ്ടേനി ഉപ്പിലിട്ടത്, അതും കൊടന്നീനി കേട്ടോ. അതൊക്കെ തിന്ന് നമ്മളേതായാലും പോകാനുള്ളതൊക്കെ പാക്കാക്കാണ് കേട്ടോ. അപ്പം നമ്മളവിടെ തക്കാളിയൊന്നുമില്ല, അപ്പോൾ ഒരു അഞ്ചാറ് തക്കാളിയൊക്കെ എടുത്ത് പുളിഞ്ചിയൊക്കെ എടുത്ത് നമ്മൾ പോരാണ് കേട്ടോ. ഈ പോക്കിൽ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. ഒരു ദിവസം ഒരു ദിവസം നിന്ന് പിറ്റേന്ന് പോരുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഒരു നാല് ദിവസമൊക്കെ നിന്ന് പോന്നാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്താ നമ്മൾ പോരുമ്പോൾ ഇമ്മയും നാത്തൂനും കുട്ടിയും ആങ്ങളെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കാതെ പോന്നു കേട്ടോ. എന്നിട്ട് എന്നെ മക്കളൊക്കെ തിരിഞ്ഞു നോക്കി കണ്ടായിരുന്നു, അമ്മ അവരൊക്കെ അവിടെ നോക്കിക്കണ ഞാൻ. അപ്പം എൻ്റെ കണ്ണിന്ന് അപ്പോൾ ഇതിന് വെള്ളം വന്നു കേട്ടോ. അപ്പം സാനു പറയും ഉമ്മച്ചി നോലോളിച്ചുണ്ടാക്കണ ഞാൻ. അപ്പോൾ മോഹന് നാല് ദിവസം നിന്ന് പോന്നാൽ വല്ലാത്തൊരു പൊറുതിയേടാ. നിങ്ങൾക്കൊക്കെ ഉണ്ടോ അങ്ങനെ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ പറച്ചിൻ്റെ ഇടയിൽ വന്ന് നമ്മളെ പെരയിലെത്തിക്കണം കേട്ടോ. എന്നാൽ അപ്പോൾ അതിന് നാലഞ്ച് മൂന്നാല് ദിവസമായില്ലേ, അപ്പോൾ അതിന് നമ്മളെ ചെടിയൊക്കെ വാടി ഇതായിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചെടുത്തിക്കണം കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ പോയപ്പോൾ ചെറിയ പയറൊക്കെ ഉണ്ടിനി, അതൊക്കെ വലിയതായിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ കൂട്ടാനൊന്നുമില്ലല്ലോ, അപ്പോൾ പയറ് പറിച്ചിക്കണം. അപ്പോൾ നമുക്കൊരു കൂട്ടാനാണ് കേട്ടോ. വന്ന് കണ്ട് ചോറൊക്കെ കുക്കറിൽ വെച്ച് ഊറ്റി. പിന്നെ കൂട്ടാൻ എന്താ വെച്ചാൽ നമ്മളെ കൂട്ടാൻ തന്നെ തക്കാളി കൂട്ടാൻ. തക്കാളി കൊണ്ട് പോന്നിക്കണല്ലോ, അപ്പോൾ കണ്ടറിഞ്ഞ് കൊടുന്നതാണ് കേട്ടോ. അവിടുന്ന് ഇനി വാങ്ങിയിട്ട് വേണ്ട എഴുതിയിട്ട് അഞ്ചാറ് തക്കാളിയൊക്കെ കൊടുന്നേ. അതുകൊണ്ട് ഉപ്പേ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കി. പിന്നെ രണ്ട് മുട്ട വാങ്ങിയിട്ട് പൊരിച്ചും ചെയ്തു. ഇതാക്കണം രണ്ടെണ്ണാക്കി പൊരിച്ചിക്കണം കേട്ടോ. അങ്ങനെ തക്കാളി കൂട്ടാനും മുട്ട പൊരിച്ചതും പിന്നെ പയറുപ്പേരിയും ചോറും ആണ് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സനുവിനും മിന്നൂട്ടിക്കും കഞ്ഞി മതിയായിരുന്നേ, രണ്ടാൾക്കും കഞ്ഞി വിളമ്പി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ എൻ്റെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഉണ്ടാവുമെന്ന് കരുതണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ, ഇൻഷാ അല്ലാ.